തൊടുപുഴ നഗരസഭയിൽ മഴക്കാല മുന്നൊരുക്കങ്ങൾ, പകർച്ചവ്യാധി വ്യാപനം തടയൽ എന്നിവ സംബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. തൊടുപുഴ നഗരസഭ ആരോഗ്യവകുപ്പ്, ആയുർവേദം, ഹോമിയോ, PWD, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ യോഗത്തിൽ പങ്കെടുത്തു.
തൊടുപുഴ നഗരസഭ ആരോഗ്യവകുപ്പ്, ആയുർവേദം, ഹോമിയോ, PWD, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലെ മഴക്കാല പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്നതിനുള്ള മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ചാണ് അവലോകന യോഗം ചേർന്നത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗം, Public Health Department, Labour Department സംയുക്തമായി അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തുന്നതിന് സ്ക്വാഡ് രൂപീകരിക്കണമെന്നും ആഴ്ചയിലൊരിക്കൽ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഡ്രൈ ഡേ ആചരിക്കണമെന്നും നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
നമുക്കറിയാം, ഓരോ ദിവസവും ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക വൈറസുകൾ, ഇന്നത്തെ പത്രത്തെ നമുക്ക് വായിക്കാൻ സാധിച്ചു. ചില മേഖലകളിലെല്ലാം, കേരളത്തിന്റെ പല മേഖലകളിൽ വ്യത്യസ്തമായ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്കൂൾ തുറക്കുന്ന ഒരു സമയമാണ്. കുട്ടികളെ സംബന്ധിച്ച് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം കുട്ടികളിലെ അസുഖം വിളിച്ചു വരുത്തുവാൻ പെട്ടെന്ന് ഉണ്ടാകാൻ സാധിക്കും. സ്കൂളിന്റെ പരിസരങ്ങൾ ഏകദേശം ഇത്രയും ദിവസം അടച്ചിട്ട സ്കൂളിന്റെ പരിസരങ്ങളിലെല്ലാം ഈ പറയുന്ന രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയും അതുപോലെ തന്നെ അപകടകരമാകുന്ന മരങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇന്നലെ ട്രീ കമ്മിറ്റി കൂടി ഉണ്ട്. ഇന്നിപ്പോൾ അധ്യാപകരെ വിളിച്ച് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പല രീതിയിലുള്ള അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു വരുന്നു.
പകർച്ചവ്യാധികൾ തടയുന്ന മാർഗങ്ങളെക്കുറിച്ചും പ്രതിരോധങ്ങളെക്കുറിച്ചും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി PN വിശദീകരിച്ചു.
വെള്ളം തിളപ്പിച്ചാറിച്ച് ഉപയോഗിക്കുക. അതുപോലെ കിണറുകളൊക്കെ കൃത്യസമയങ്ങളിൽ ശുചീകരണം നടത്തുക. പിന്നെ അതുപോലെ പബ്ലിക്കായിട്ടുള്ള മൂത്ര വിസർജനം ഒഴിവാക്കുക ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ വരുന്ന സാധാരണഗതിയിൽ എലിപ്പനി. എലിപ്പനിയുടെ സാധാരണ കാണാറുള്ള നമ്മൾ വെള്ളത്തിൽ, ചെളിവെള്ളത്തിൽ അല്ലെങ്കിൽ കന്നാല കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതൽ. പക്ഷെ അത് നമുക്ക് പ്രിവെന്റീവായിട്ട് നമുക്ക് നമ്മുടെ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കുകയാണെങ്കിൽ പകുതി വരെ മാറ്റാവുന്നതാണ്. പ്രിവെന്റീവായിട്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ സ്വയം ചികിത്സിക്കാതെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിക്കുക. PHCയിലോ അല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലോ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലോ കാണിക്കുക എന്നുള്ളതും കൂടെ അത്യാവശ്യമുള്ള കാര്യമാണ്. സ്വയം ചികിത്സിക്കുന്നതിന്റെ പേരിലാണ് ഈ ഡെങ്കു, സോറി, ലെപ്റ്റോ ഡെങ്കു അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കാണാറുള്ളത്.
എല്ലാ ഡിപ്പാർട്ട്മെന്റും നഗരസഭയുമായി സഹകരിച്ച് മഴക്കാല മുന്നൊരുക്ക പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകണമെന്ന് നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി പറഞ്ഞു. നഗരസഭ വിദ്യാഭ്യാസകാര്യ standing committee chairman PG Rajasekharan, homeo Ayurveda medical ഓഫീസർമാർ, KWA, AEE, PWD AE, overseer, assistant labour officer, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ, നഗരസഭ ആരോഗ്യ വിഭാഗം, കുടുംബശ്രീ chairperson, ASHA workers, municipal secretary Biju Jacob, നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജീഷ് കുമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
പോപ്പുലർ ട്രൂ വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.